ഏവർക്കും നമസ്കാരം. ശ്രീരാമനെ വനത്തിലേക്ക് അയക്കുന്നതിനുള്ള നിർബന്ധമരുതെന്ന ദശരഥ യാചനകൾക്ക് കൈകേയി വില നൽകിയില്ല. രാമൻ പ്രഭാതത്തിൽ വനത്തിലേക്ക് പോകുന്ന സാഹചര്യം ഉണ്ടാകാതിരുന്നാൽ താൻ ജീവൻ വെടിയുമെന്നാണ് ആ അമ്മ പറഞ്ഞത്. വിലാപങ്ങളിലൂടെയും സന്ത്രാസങ്ങളിലൂടെയും ആ രാവങ്ങനെ കടന്നുപോയി. കൊട്ടാരവും പുരവാസികളും ഇതൊന്നും അറിഞ്ഞില്ല. ഒരുക്കങ്ങളെല്ലാം അഭംഗുരം നടന്നു. പിറ്റേന്ന് പ്രഭാതത്തിൽ മന്ത്രിപ്രവരനായ സുമന്ത്രരോട് കൈകേയി പറഞ്ഞു, രാമനെ അന്തപുരത്തിലേക്ക് ഒന്നയക്കുക, അച്ഛൻ ഉറങ്ങാതെ കാത്തിരിക്കുന്നു എന്നും പറയുക. ശ്രീരാമൻ താതസവിധത്തിൽ എത്തി പ്രണമിച്ചു. ദശരഥ മഹാരാജാവ് സ്വപുത്രനെ ഗാഢാലിംഗനം ചെയ്തു. എന്നാൽ അദ്ദേഹം വീണുപോയി. അച്ഛൻ്റെ മനോഗതത്തെ കൈകേയിയാണ് രാമനോട് ഉണർത്തിച്ചത്. അച്ഛനെ സത്യവാക്കാക്കണം, അച്ഛൻ്റെ പ്രതിജ്ഞ നീ പാലിക്കണം. സംശയങ്ങൾക്ക് ഇടയില്ലാത്ത വിധം രാമനപ്പോൾ പ്രതിവചിച്ചു. സത്യം കരോമ്യഹം, സത്യം കരോമ്യഹം, സത്യം മയോക്തം മറിച്ചു രണ്ടായി വരാ. ശ്രീരാമൻ ഉറപ്പോടെ മൊഴിഞ്ഞു. രാജ്യത്തെ രക്ഷിപ്പതിന് മതിയവൻ, രാജ്യം ഉപേക്ഷിപ്പതിന് ഞാനും മതി. ഇതു കേൾക്കെ ദശരഥ വിലാപം വീണ്ടും ഉയർന്നു. സത്യവാക്കായ ശ്രീരാമൻ, പുന്നാഗമാം നരകത്തിൽ നിന്ന് പിതാവിനെ ത്രാണനം ചെയ്യുന്ന പുത്രൻ, മഹാരാജാവിനെ ആശ്വസിപ്പിച്ചു. സമചിത്തതയോടെ കർത്തവ്യ നിർവഹണത്തിനായി തയ്യാറെടുത്തു. മാതാമഹിയായ കൗസല്യ നീട്ടിയ ഭക്ഷണത്തിന് പോലും കാത്തുനിന്നില്ല ശ്രീരാമൻ. ഇപ്പോൾ ഭുജിപ്പാൻ അവസരമില്ലമ്മേ, ക്ഷിപ്രം അരണ്യവാസത്തിനു പോകണം. അതു കേൾക്കെ വാത്സല്യനിധിയായ ആ അമ്മയും മോഹാലസ്യത്തിൽ വീണു. എന്നാൽ അനുജനായ ലക്ഷ്മണന് അധർമ്മം സഹിക്കാവതല്ലായിരുന്നു. പിതാവിനെ താൻ ബന്ധിക്കുമെന്നും എല്ലാ ശത്രുക്കളെയും കാലപുരിക്ക് അയക്കുമെന്നും രോഷത്തോടെ ആ അനുജൻ പ്രതികരിച്ചു. സ്നേഹാധിക്യത്താൽ ആത്മസംയമനം നഷ്ടമായ അനുജനെ നോക്കി ശ്രീരാമൻ ഒന്ന് മന്ദഹസിച്ചു. ഗാഢാലിംഗനവും ചെയ്തു. തികഞ്ഞ ശാന്തതയോടെ വിവേകശാലിയായ ആ ജ്യേഷ്ഠൻ ലക്ഷ്മണനെ സാന്ത്വനിപ്പിച്ചു.
പ്രിയ ലക്ഷ്മണ, മത്സരബുദ്ധി ഉപേക്ഷിച്ച് നീ എന്നെ ഒന്ന് ശ്രവിക്കുക. രാജ്യവും ദേഹവും ധനധാന്യങ്ങളുമെല്ലാം നശ്വരമാണ്. അവ സത്യമല്ല, ശാശ്വതമായ നിലനിൽപ്പുമില്ല. പിന്നെന്തിനാണ് നിന്റെ ഈ പ്രയത്നം? ഇന്ദ്രിയാനുഭവങ്ങളെല്ലാം ക്ഷണികങ്ങളാണ്. ആയുസ് എത്ര വേഗമാണ് പോകുന്നത്. മനുഷ്യർ തേടുന്ന സുഖഭോഗങ്ങൾ ക്ഷണികങ്ങളാണ്. പാമ്പിൻ്റെ വായിൽ അകപ്പെട്ട തവള ഇരയ്ക്ക് വേണ്ടി കരയുന്നത് പോലെ സഹതാപാർഹമാണ് മനുഷ്യാവസ്ഥ. കൂടെയുള്ളവരെല്ലാം അല്പകാലസ്ഥിതരാണ്. നാമെല്ലാം വഴിയാത്രക്കാരുമാണ്. തളരുമ്പോൾ ഓരോ വഴിയമ്പലത്തിൽ ഒന്നിച്ചുകൂടിയിരിക്കുന്നവർ, കുറച്ചു കഴിഞ്ഞ് പരസ്പരം പിരിഞ്ഞു പോകേണ്ടവർ. ഈ അവനിവാഴ്വ് ഒരു കിനാവാണ്, സ്വപ്നസന്നിഭമാണ്. സൂര്യൻ ഉദിക്കുന്നു, അസ്തമിക്കുന്നു. മനുഷ്യർക്ക് ജരാനര ബാധിക്കുന്നു. എന്നിട്ടും മോഹത്തിൽ നിന്ന് ഉണരാനാകുന്നില്ല. സനാതനമായ ഈശ്വര ചൈതന്യത്തെ അറിയുന്നില്ല. അഹംബുദ്ധി വിട്ട് പോകുന്നുമില്ല. ദേഹമാണ് ജീവിതമെന്ന് ഭ്രമിക്കുന്നു. അതിനാൽ വിവേകികൾ മോഹത്തെ ഉപേക്ഷിക്കണം. ഞാൻ ദേഹമല്ല, ആത്മാവാണ് എന്ന വിദ്യയിലേക്ക് ഉണരണം. ഷഡ്വൈരികൾക്ക് വിളയാട്ടത്തിനാക്കരുത് ചിത്താംബുജം. ക്രോധം ദുഃഖത്തിലേക്ക്, ബന്ധനത്തിലേക്ക് നയിക്കുന്നു. അതിനാൽ ഏകാഗ്രചിത്തനായി ഈശ്വരനെ ധ്യാനിക്കുക. ഏത് കർമ്മവും സംഗരഹിതമായി അനുഷ്ഠിക്കാനാകണം. എല്ലാം ഈശ്വരാർപ്പണമാകട്ടെ. ശ്രീരാമചന്ദ്രൻ അനുജനെ ആശ്വസിപ്പിച്ചു. ഏവർക്കും നമസ്കാരം.